Kadavathur സർവീസ് സഹകരണ ബാങ്ക് വാർഷിക general body യോഗം ചേർന്നു. ബാങ്ക് ഹെഡ് ഓഫീസിലാണ് യോഗം നടന്നത്. സഹകരണം നാടിന്റെ നന്മയ്ക്ക് എന്ന വിഷയത്തിൽ ക്ലാസും നടന്നു.
സഹകരണം നാടിന്റെ നന്മയ്ക്ക് എന്ന വിഷയത്തിൽ Kannur Institute of Cooperative Management faculty അംഗം I Abhilash class എടുത്തു.
വല്ലാതെ ഉണ്ടായല്ലോ. കടവത്തൂരും സംഭാവനകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോ ആളും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ സംഭാവന കൊടുക്കുന്നതിനപ്പുറം അവിടെ ഒരു പ്രശ്നം വന്ന സമയത്ത് ഈ ഏരിയയിൽ, ഈ പരിസരത്തുള്ള പല ബാങ്കിന്റെ ആംബുലൻസ് സർവീസോ എന്താണ് ചെയ്യാൻ വേണ്ടി പറ്റുക, അവിടെ ഓടിയെത്തിയിരുന്നു. സാമൂഹ്യ പ്രതിബദ്ധതയാണ്. നല്ല ലാഭം കിട്ടുകയാണെങ്കിൽ, നല്ല ലാഭത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തൊട്ടപ്പുറത്ത് സ്കൂളുണ്ട് എന്ന് സങ്കല്പിക്കുക. ആ സ്കൂളിലെ കുട്ടികൾക്ക് കുടിവെള്ളം കിട്ടുന്നില്ല നല്ല രീതിയിലുള്ള ഒരു കുടിവെള്ള പദ്ധതി ബാങ്കിൽ ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ ചെയ്യണം, സാമൂഹ്യ പ്രതിബദ്ധതയാണ്. തൊട്ടപ്പുറത്തൊരു ഹെൽത്ത് സെന്റർ ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മുടെ നാട്ടിനൊരു ആംബുലൻസ് സർവീസ് ആവശ്യമാണ്. ഈ ഫണ്ട് നമ്മുടേതാണ്, അംഗങ്ങളുടേതാണ്, അത് കൊടുക്കാൻ പറ്റില്ല എന്ന കൺസെപ്റ്റ് അല്ല വേണ്ടത്. ഒരു ആംബുലൻസ് സർവീസ് നാടിന്റെ വികസനം, സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ കൺസേൺ ഫോർ കമ്മ്യൂണിറ്റി, സാമൂഹ്യ പ്രതിബദ്ധത എന്നതിൽ ഉദ്ദേശിക്കുന്നത്.
ഖലീൽ അഹമ്മദ് അധ്യക്ഷനായി. ഡയറക്ടർ മനോജ് കുമാർ പടിഞ്ഞാറത്ത് സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി രാധാമണി നന്ദിയും പറഞ്ഞു. സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ യൂണിയൻ നടത്തിയ മത്സര പരിപാടികളിൽ പങ്കെടുത്ത ബാങ്ക് ജീവനക്കാർക്ക് വിശിഷ്ടാതിഥി I Abhilash, president Manomohanan master, vice president Khaleel Ahmed, bank ഡയറക്ടർമാർ എന്നിവർ സമ്മാന വിതരണം നടത്തി.
I C എമ്മിലെ ഫാക്കൽറ്റി.